ലൈംഗിക ബന്ധത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്? വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കുന്നതിൽ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നിരുന്നാലും ചില പൊതുവായ കാര്യങ്ങൾ പങ്കാളികൾക്ക് പരിഗണിക്കാവുന്നതാണ്. പരസ്പരം ആസ്വദിക്കാനും സെക്സിനായി തയ്യാറെടുക്കാനും സമയം കിട്ടുന്ന അവസരങ്ങളാണ് ലൈംഗികതയ്ക്ക് ഏറ്റവും അനുയോജ്യം. രാവിലെ ഉണരുമ്പോൾ ശരീരത്തിന് കൂടുതൽ ഊർജം ഉണ്ടാകുമെന്നതിനാൽ പ്രഭാതം ലൈംഗികതയ്ക്കായി തിരഞ്ഞെടുക്കുന്നവരും കുറവല്ല. അതേസമയം വൈകുന്നേരങ്ങളിൽ വിശ്രമശേഷം ലൈംഗികതയിൽ ഏർപ്പെടുന്നതും നല്ല അനുഭവമായിരിക്കും. ഹോർമോൺ വ്യതിയാനങ്ങളും ലൈംഗിക താൽപ്പര്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. പുരുഷന്മാരിൽ രാവിലെ ലൈംഗിക ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് രാവിലെ ഉണരുമ്പോൾ ഉദ്ധാരണം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. സ്ത്രീകളിൽ അണ്ഡോൽപാദന സമയത്ത് ലൈംഗിക താൽപ്പര്യം വർദ്ധിക്കുന്നതായി കാണപ്പെടുന്നു. അതിനാൽ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ സമയം ലൈംഗികതയ്ക്ക് അനുയോജ്യമാണ്. പങ്കാളിയുമായി ആലോചിച്ച് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും മികച്ചത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.